എല്ലാവർക്കും ദ്രോണാചാര്യ പെരുമ്പാവൂരിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത് കോട്ടയത്താണ്. ദ്രോണാചാര്യ പെരുമ്പാവൂരിൻ്റെ Mobile App ഇലൂടെ പഠിച്ച് കേരള ബാങ്കിലെ ബ്രാഞ്ച് മാനേജർ തസ്തികയിലെ N C A notification exam attend ചെയ്ത് ഷോർട്ട് ലിസ്റ്റിൽ വന്ന് ഇൻ്റർവ്യൂവും കൂടെ കൂടി അറ്റൻഡ് ചെയ്ത് ഒന്നാം റാങ്ക് നേടിയ അമ്പിളിനെ നമുക്ക് പരിചയപ്പെടാം.
എൻ്റെ പേര് അമ്പിളി കെ എസ്. ഞാൻ കോട്ടയം ജില്ലയിൽ കൊല്ലാട് എന്ന സ്ഥലത്ത് താമസിക്കുന്നു. ഞാനിപ്പോൾ കൊല്ലാട് ക്ഷീരവ്യവസായ സഹകരണ സംഘത്തിൽ സെക്രട്ടറിയായി ജോലി ചെയ്തു വരുന്നു. ഞാൻ രണ്ടായിരം രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ ബി കോം ഡിഗ്രി പാസ്സാകുകയും അഡീഷണൽ എലക്റ്റീവായി കോഓപ്പറേഷൻ എഴുതിയെടുക്കുകയും ചെയ്തതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ N C A notification P S C വിളിക്കുകയും അതിലേക്ക് കോട്ടയം ജില്ല കോട്ടയം ജില്ലാ സഹകരണ ബാങ്കിൽ ബ്രാഞ്ച് മാനേജർ തസ്തികയിലേക്ക് പി എസ് സി നോട്ടിഫിക്കേഷൻ വിളിക്കുകയും അതിലേക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ അതിൻ്റെ എക്സാം നടക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഷോർട്ട് ലിസ്റ്റ് ഇടുകയും ചെയ്തു. അതിൽ ഞങ്ങൾ കുറച്ച് പേർ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം പി എസ് സി ഇൻ്റർവ്യൂവിന് വിളിക്കുകയും രണ്ട് മാസം കഴിഞ്ഞപ്പോൾ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതിൽ ഒന്നാം റാങ്കിൽ ഞാൻ എത്തുകയും ചെയ്തു.
അപ്പോൾ അമ്പിളി ആപ്ലിക്കേഷൻ അയച്ച ശേഷം അമ്പിളിയുടെ തുടക്കത്തിൽ എങ്ങനെയായിരുന്നു അമ്പിളി സ്റ്റാർട്ട് ചെയ്തത്? പഠനം എങ്ങനെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്?
രണ്ടായിരത്തി പത്തൊൻപതിൽ ആപ്ലിക്കേഷൻ അയച്ചതിന് ശേഷം എനിക്ക് തോന്നി നന്നായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ, പ്രത്യേകിച്ച് ഇത് ജന സൊസൈറ്റി കാറ്റഗറി ആയതുകൊണ്ട് നന്നായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ കിട്ടാൻ.
കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്, ആപ്ലിക്കൻസ് കുറവാണല്ലോ.
അതെ അതെ അതെ. അപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേര് പറയുകയും ചെയ്തു, നന്നായിട്ടൊന്ന് പഠിച്ചു നോക്ക്. അപ്പം ഇതിനു മുമ്പ് ഞാൻ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ എക്സാം എഴുതിയിരുന്നു. പക്ഷേ
കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിൻ്റെ ആണ്.
അതെ അതെ പക്ഷേ അന്നേരം എനിക്ക് അൻപത് മാർക്കിന് മുകളിൽ കിട്ടിയിരുന്നില്ല.
ഓക്കെ, ആ
അപ്പം ഇപ്പോൾ ഒരു ചാൻസ് കിട്ടിയപ്പം ഞാൻ ഓർത്തു ഒരു കോച്ചിങ് സെൻറ്ററിൽ ൻ്റെ സഹായത്തോടു കൂടി.
പഠനം മുമ്പോട്ട് കൊണ്ടുവന്നു. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് അപ്പോൾ അങ്ങനെയാണ് ദ്രോണാചാര്യയിലേക്ക് വരുന്നത്. അപ്പോൾ ദ്രോണാചാര്യയിലേക്ക് വരുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു പഠനം?
അതെ അതെ അതിൻ്റെ അത് ഞാൻ സ്വയം തന്നെ സ്വയം തന്നെ പഠിക്കുമായിരുന്നു.
ആ
അതായത് എനിക്ക് രണ്ട് ടെക്സ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിള്ളേരും ജോലി വർക്കും എല്ലാം കൂടി ആയപ്പോഴത്തേന് എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തന്നെ തോന്നി. അപ്പം ഞാൻ ഓർത്തു, എൻ്റെ ഒരു ഫ്രണ്ടാണ് എന്നോട് പറഞ്ഞത്, ഇതുപോലെ ദ്രോണാചാര്യയിൽ മൊബൈൽ ആപ്പുണ്ട്, അപ്പം അതൊന്ന് ചോദിച്ച് വിളിച്ച് ചോദിച്ച് തിരക്കിയിട്ട് അതിൽ ചെയ്യുന്നെങ്കിൽ ചെയ്യാൻ പറഞ്ഞു. അപ്പം അങ്ങനെ എനിക്ക് നമ്പർ അയച്ചു തന്നു.
ഓക്കെ,
അങ്ങനെയാണ് ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തപ്പം ആപ്ലിക്കേഷൻ്റെ കാര്യമൊക്കെ അവിടെ നിന്ന് അറിയിച്ചു ഓഫീസിൽ നിന്ന്. അങ്ങനെയാണ് Mobile App ഞാൻ എടുത്തു പഠിക്കാൻ തുടങ്ങിയത്.
എങ്ങനെയായിരുന്നു Mobile App എടുത്ത ശേഷമുള്ള ഒരു സ്റ്റഡി പ്ലാനുകൾ എങ്ങനെയായിരുന്നു പഠിച്ച് അതിന് ആപ്പ് വഴി എങ്ങനെയാണ് പഠിച്ചു തുടങ്ങിയത്?
അതിൽ പിന്നെ വീഡിയോ ആയിട്ട് ക്ലാസ്സസൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ,
അതുപോലെ പി ഡി എഫ് നോട്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നോട്ട് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ not ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത് ഒരു ബുക്ക് പോലെ ആക്കി ഞാൻ വെച്ചിട്ടുണ്ട്.
ഡൗൺലോഡ് എടുക്കുമായിരുന്നോ? പ്രിൻ്റ് ഔട്ട് എടുക്കുമായിരുന്നോ? എല്ലാ ക്ലാസ്സുകളും കാണുമായിരുന്നോ?
എല്ലാ ക്ലാസ്സും എനിക്ക് കാണാൻ പറ്റിയിരുന്നില്ല.
ഓക്കെ.
എന്നാലും എനിക്ക് അറിയാൻ മേലാത്ത സബ്ജക്റ്റുകൾ, law, act and act and rule അങ്ങനെയുള്ളതൊക്കെ എനിക്ക് ഇച്ചിരി പുറകോട്ടാണ്. അപ്പോൾ അതെല്ലാം ഞാൻ എന്താണേലും കാണുമായിരുന്നു സമയം കണ്ടെത്തി.
ക്ലാസ്സുകളൊക്കെ എങ്ങനെ ഉപകാരപ്പെട്ടായിരുന്നോ? കൃത്യമായിട്ടുള്ള നല്ല രീതിയിലുള്ള ക്ലാസ്സുകളായിട്ടൊക്കെ തന്നെ ഫീൽ ചെയ്തായിരുന്നോ?
ക്ലാസ്സുകൾ നല്ല ക്ലാസ്സുകൾ തന്നെയായിരുന്നു.
ഓക്കെ. പിന്നെ എങ്ങനെ സംശയങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെയായിരുന്നു അത് ക്ലാരിഫൈ ചെയ്തുകൊണ്ടിരുന്നത്?
സംശയം വരുമ്പോൾ ഞാൻ പിന്നെ ഇടയ്ക്ക് ഓഫീസിലോട്ട് വിളിക്കുമായിരുന്നു, മൊബൈലിൽ മെസ്സേജ് അയക്കും.
ഓക്കെ,
ആ ആ
മെസ്സേജ് അയക്കും. കൃത്യമായിട്ട് തന്നെ ക്ലാരിഫൈ ചെയ്ത് കിട്ടിയിരുന്നോ സംശയങ്ങൾ?
കിട്ടിയിരുന്നു കിട്ടിയിരുന്നു.
അതേപോലെ തന്നെ അമ്പിളി, നമ്മുടെ മൊബൈൽ ആപ്പിലെ എക്സാമുകളെ കുറിച്ചൊന്ന് പറയാമോ? എങ്ങനെയായിരുന്നു അറ്റൻഡ് ചെയ്തിട്ടുള്ളത്? എത്ര എക്സാംസൊക്കെ അറ്റൻഡ് ചെയ്യുമായിരുന്നു ഒരു ദിവസം? ഏതൊക്കെയായിരുന്നു ഫേവറേറ്റ് ആയിട്ടുള്ള EXAMS? ഏതൊക്കെ സെഷൻസ് EXAMS ആയിരുന്നു? നമുക്ക് ഡെയിലി EXAMS ഉണ്ട്, സബ്ജക്റ്റ് വൈസ് ഉണ്ട്, പ്രീവിയസ് ഉണ്ട്, അതുപോലെ തന്നെ ലൈവ് EXAMS ഉണ്ട്, പിന്നെ Take a test ഉണ്ട്. അതിനകത്ത് ഏത് EXAMS ആയിരുന്നു കൂടുതൽ ആയിട്ട് അറ്റൻഡ് ചെയ്തിട്ടുള്ളത്, ഉപകാരപ്പെട്ടിട്ടുള്ളത്?
Take a test എന്താണേലും വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ അറ്റൻഡ് ചെയ്യുമായിരുന്നു.
ഓക്കെ, ചാപ്റ്റർ വൈസ് ആയതുകൊണ്ട്.
പിന്നെ ചാപ്റ്റർ വൈസ് ആയതുകൊണ്ട്. പിന്നെ ലൈവ് എക്സാം മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനവും ചെയ്തിട്ടുണ്ട് ലൈവ് എക്സാം.
ഓക്കെ
എന്നാലും ബാക്കി കുറച്ച് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഓക്കെ. ആവറേജ് എങ്ങനെ മാർക്കൊക്കെ എത്രയൊക്കെ വരുമായിരുന്നു ഒരു ലെവലൊക്കെ?
പിറ്റേ ദിവസം മാർക്ക് ആവറേജ് എന്ന് പറഞ്ഞാൽ റാങ്ക് ലിസ്റ്റിൽ കയറിയിട്ടില്ലായിരുന്നു.
ആ,
ജസ്റ്റ് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഞാൻ വരുന്നുണ്ടായിരുന്നു.
ഓക്കെ.
അവർ വരുന്ന കട്ട് ഓഫ് അതിൻ്റെ തൊട്ട് താഴെയാണ് വരുന്നത്. അപ്പം അവിടുന്ന് എന്നെ വിളിക്കുമായിരുന്നു. വിളിച്ച് അറ്റൻഡ് ചെയ്തിട്ടുണ്ടല്ലോ, മാർക്കുണ്ട്, നേരത്തെ മാർക്കിനേക്കാളും ഇമ്പ്രൂവ് ആയിട്ടുണ്ട് എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം അങ്ങനെ ഒരു സപ്പോർട്ട് വരുന്നുണ്ടായിരുന്നു എനിക്ക്.
ഈ എക്സാം എഴുതി കഴിഞ്ഞ ശേഷം നമുക്ക് റിസൾട്ട് വരുമ്പോഴത്തേന് ആൻസർ കീ കിട്ടുമല്ലോ. അപ്പോൾ അതിനകത്ത് തെറ്റിപ്പോയിട്ടുള്ളതും അങ്ങനെ സംശയമുള്ളതൊക്കെ എങ്ങനെയായിരുന്നു നോട്ട് ചെയ്ത് പഠിച്ച് പോയിക്കൊണ്ടിരുന്നത്?
ആ കിട്ടും.
എങ്ങനെയായിരുന്നു അത്?
തെറ്റിപ്പോയിട്ടുള്ളത് എന്താണെങ്കിലും അതിൻ്റെ ആൻസർ വന്നു കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാവും, ശരിയാണ് അതാണ് കറക്റ്റ് എന്നുള്ളത് മനസ്സിലാവുമായിരുന്നു എനിക്കത്.
ഓക്കെ, നോട്ട് ചെയ്തെടുക്കുമായിരുന്നോ?
നോട്ട് ചെയ്തെന്ന് വെച്ചാൽ ആ ഞാൻ വായിച്ച് മനസ്സിലാക്കി അങ്ങ് വെക്കും, അങ്ങനെയുള്ളൂ.
ഓക്കെ.
അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ എഴുതിയെടുക്കുന്നില്ലായിരുന്നു.
ജോലിയുടെ തിരക്കായതുകൊണ്ട് മൊത്തത്തിലുള്ള ഒരു ടൈമിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
എനിക്കങ്ങനെ എഴുതിയെടുക്കാനോ അങ്ങനെയൊന്നും പറ്റുന്നില്ലായിരുന്നു.
പിന്നെ ഒരു ദിവസം എത്ര ടൈം സ്പെൻഡ് ചെയ്യുമായിരുന്നു പഠനമായിട്ട്?
ഞാനൊരു ഏകദേശം ഒരു നാല് മണിക്കൂർ അടുത്തൊക്കെ പഠിക്കുമായിരുന്നു. എന്നാലും പഠിക്കുക പഠിക്കുന്നതിൽ കൂടുതലും ഞാൻ ബ്ലൂടൂത്ത് വെച്ച് ഇങ്ങനെ ജോലി ചെയ്യുമ്പോഴും ഒക്കെ ഇങ്ങനെ കേട്ടോണ്ടാണ് കൂടുതലും ഞാൻ ഇരുന്ന് എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് പഠിക്കാനായിട്ട് ഇത്ര മണിക്കൂറൊന്നും എനിക്ക് പഠിക്കാനായിട്ട് പറ്റിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ.
Okay ഓക്കെ
പിന്നെ ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോഴും ഞാൻ ക്ഷീരവ്യവസായ സംഘത്തിൽ പോയിരിക്കുമ്പോഴും എന്തെങ്കിലും കണക്കുകളൊക്കെ എഴുതുവാണെങ്കിൽ പോലും ഞാൻ മൊബൈൽ വെച്ചിട്ട് ഞാൻ ബ്ലൂടൂത്തിൽ കൂടെ കുറേ കേൾക്കുമായിരുന്നു. ആ കേൾക്കുന്നതെന്ന് പറയുന്നത് എനിക്കിഷ്ടമുള്ള വിഷയം ഞാൻ കേൾക്കത്തുള്ളൂ. അങ്ങനെ നമുക്ക് ആക്റ്റും ആ ആക്ട് ആൻഡ് റോളൊന്നും ഞാനങ്ങനെ കേൾക്കാറില്ലായിരുന്നു.
okay
അതെനിക്ക് പാടാണ്.
okay.
എളുപ്പമുള്ള വിഷയം എനിക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന്
അപ്പോൾ ആക്ട് ആൻഡ് ഗ്യാപ്പ് എങ്ങനെയാണ് പഠിച്ചത്? അത് അത് ഓക്കെ
അതൊക്കെ ഇരുന്നാണ് പഠിക്കുന്നത്. അത് ഞാൻ എഴുതുമായിരുന്നു, അതൊക്കെ ഉള്ളൂ ഞാൻ ഇരുന്നൊന്നും ഒരു നോട്ട് പോലൊക്കെ എഴുതുന്നത്.
ഓക്കെ
ബാക്കിയുള്ളതൊക്കെ ഞാൻ കൂടുതലും ഇതുപോലെ ജി കെ, ജനറൽ നോളേജ് അങ്ങനെയുള്ളതൊക്കെ കേട്ടാണ് പഠിക്കുന്നത്. ഫോണിനകത്ത് പിന്നെ ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ചിട്ട്.
കുറച്ച് നാളൊരു ചെറിയ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണല്ലേ ഒരു എക്സാം എഴുതി ജോലി കിട്ടുന്നത്.
അതെ അതെ.
എങ്ങനെ ഫീൽ ചെയ്യുന്നു? സന്തോഷം?
സന്തോഷമെന്ന് വെച്ചാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നുള്ളതാണ് സത്യം.
ഓക്കെ. അതേപോലെ തന്നെ ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന ഉദ്യോഗാർത്ഥികൾ ഒരുപാട് എക്സാംസൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, കുറേ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, എക്സാംസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്, ഒരുപാട് വേക്കൻസി ഫില്ലായി പോകുന്നുണ്ട്. പുതിയതായിട്ട് വരുന്നവരോട് എന്താണ് പറയാനുള്ളത്?
പുതുതായി ഈ മേഖലയിലേക്ക് വരുന്ന എല്ലാവരോടും എല്ലാവരും നന്നായി പരിശ്രമിക്കുക. പരിശ്രമിച്ചാൽ നമുക്ക് ഒരു നല്ല ജോലി കിട്ടുമെന്നതിന് ഏറ്റവും നല്ല ഉദാഹരണം ഞാനാണ്. കാരണം എനിക്ക് നാൽപ്പത് വയസ്സായി. അപ്പോഴാണ് എനിക്ക് പി എസ് സിയിൽ നിന്ന് ഒരു ജോലിക്കുള്ള മെമ്മോ, അഡ്വൈസ് മെമ്മോ ലഭിച്ചത്. അതുകൊണ്ട് നമ്മളൊരിക്കലും നമ്മൾ റാങ്ക് ലിസ്റ്റിൽ കയറിയില്ലെന്നോ അല്ലെങ്കിൽ നമ്മൾ മാർക്ക് കുറഞ്ഞെന്നോ കരുതി ഒരിക്കലും പുറകോട്ട് മാറരുത്. പഠിക്കുക. എന്താണെങ്കിലും ഒരു ഒരു വർഷം രണ്ട് വർഷം അത്യാവശ്യം നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എന്താണെങ്കിലും നമ്മൾ ഒരു ജോലി നേടിയിരിക്കും.
അപ്പോൾ thank you thank you very much. അപ്പോൾ എല്ലാവരും അമ്പിളിയുടെ സക്സസ് സ്റ്റോറി കേട്ടല്ലോ. നിരവധി അവസരങ്ങൾ സഹകരണ മേഖലയിൽ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. സി എസ് സി ബി വിളിക്കുന്ന notification, clerk, cashier, secretary, assistant secretary തസ്തികയിൽ നിലവിൽ Kerala P S C junior cooperative inspector തസ്തികയിലേക്കുള്ള notification വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ എക്സാം സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മന്തിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാവരും എക്സ്പെക്റ്റ് ചെയ്യുന്ന കേരള ബാങ്കിലെ ക്ലർക്ക്, കാഷ്യർ നോട്ടിഫിക്കേഷൻ, ഇതെല്ലാം ഈ വർഷം വരാനുള്ളതും അതിൻ്റെയൊക്കെ എക്സാം നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിച്ച് കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാനോടുകൂടി ഹാർഡ് വർക്കോടുകൂടി തന്നെ മുമ്പോട്ട് പോവുക. ഈ വർഷം തന്നെ സഹകരണ മേഖലയിൽ നമുക്കൊരു ജോലി ഉറപ്പാക്കാം. അപ്പോൾ എല്ലാവർക്കും thank you thank you very much.